നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമരമായി മാറുകയാണ് ആശാ വർക്കർമാരുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം. എന്നാൽ ഈ സമരം ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാകൂ. നിങ്ങളങ്ങനെ വിശ്വസിക്കണം, വിശ്വസിച്ചേ തീരൂ. ഇതൊരു വലിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സമരത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന നമുക്കറിയാം എസ് മിനി എന്ന് പറയുന്ന സ്ത്രീ ഒരു SUCI എന്ന് പറയുന്ന സംഘടനയുടെ നേതാവാണ്, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്ന്. ആലപ്പുഴ അടക്കമുള്ള നിരവധി മണ്ഡലങ്ങളിൽ, ഏകദേശം 8ഓളം വരുന്ന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാൻ നോക്കിയ ഒരു സംഘടനയാണ് SUCI എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? അങ്ങനെ അവരെ അവിടെ നിർത്തി വിജയിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതേ ആള് തന്നെ, എസ് മിനി തന്നെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു 1109 വോട്ടുകൾ അവർ നേടിയിരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഇതാണ് അവരുടെ മുന്നിൽ അവർ ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ആശാവർക്കർമാരോടുള്ള അദമ്യമായ സ്നേഹം കൊണ്ടൊന്നുമല്ല. അവിടെ KK Rama പോകുന്നുണ്ട്. KK Rama എന്ന് പറയുന്ന MLA അവിടെ പോയി അവരുടെ സമരത്തിൽ പലപ്പോഴും പങ്കെടുക്കുന്നുണ്ട്. ആ കാര്യം എന്താ? KK Rama സ്ത്രീകളുടെ പക്ഷം എന്നുള്ള നിലയിൽ നിന്നിട്ടാണ് KK Rama പങ്കെടുക്കുന്നത്. KK Rama ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ അല്ല. UDFിലെ ഘടകകക്ഷിയാണോ എന്ന് ചോദിച്ചാലും അല്ല. കാര്യം KK Rama മാത്രമേ ഉള്ളൂ RMPയുടെ നേതാവായിട്ട് അല്ലെങ്കിൽ ഒരു MLA ആയിട്ടുള്ളത്. അവരെ കോൺഗ്രസ് പിന്തുണച്ചു എന്ന് മാത്രമാണ്. അവിടെ വടകരയിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് പിന്തുണ നൽകി എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ഘടകകക്ഷിയോ കോൺഗ്രസ് നേതാവോ അല്ല KK Rama എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമുക്കറിയാം, പ്രഖ്യാപിത ലക്ഷ്യം, മുഖ്യ അജണ്ട എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പല്ലെന്നും പകരം പാർട്ടി വളർത്തുന്നതാണ് ലക്ഷ്യമെന്നും ഇതിന്റെ സെക്രട്ടറി ജെയ്സൺ ജോസഫ് നേരത്തെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. മുഖ്യ അജണ്ട എന്ന് പറഞ്ഞ ഇതൊന്നും അല്ല, പിന്നെന്താണ്? പാർട്ടിയെ വളർത്തുക എന്നുള്ളതാണ് എന്ന് ഈ ജെയ്സൺ ജോസഫ് വ്യക്തമാക്കി. അതായത് സൂസിയുടെ SUCIയുടെ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മീനിങ് എന്താണ്? പല വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ എന്താണ്? ഇവിടെ നമുക്കറിയാം, VEENA GEORGE ഡൽഹിയിൽ പോയി അവരെ കാണാതെ തിരിച്ച്, JP നദ്ദയെ കാണാതെ തിരിച്ച് ഇവിടേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇവരെ എത്രത്തോളം, അതായത് നമ്മുടെ ആരോഗ്യമന്ത്രി എത്രത്തോളം ഇവർ താറടിച്ചു കാണിച്ചു, എത്രത്തോളം പരിഹാസം കൊണ്ട് മൂടി നമുക്കറിയാം. ഇവിടെ ഒരു മാന്യമായ തൊഴിൽ നിയമങ്ങളും മാന്യമായ തൊഴിൽ വേതന വ്യവസ്ഥയും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ഒരാൾക്കും അതിനെ അക്കാര്യത്തിൽ എതിർപ്പില്ല. മാന്യമായ തൊഴിലിന് മാന്യമായ വേതനം അല്ല എന്ന് നിങ്ങൾക്ക് ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അങ്ങനെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി തൊഴിലാളികൾ, നമുക്കിവിടെ നിന്നൊരു ഗോരഖ്പൂർ എക്സ്പ്രസ് പോകുമ്പോൾ അറിയാം എത്രത്തോളം തൊഴിലാളികളാണ് ഇവിടെ വന്ന് നിരന്തരം പണിയെടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതെന്ന്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഗോരഖ്പൂർ എക്സ്പ്രസ് നോക്കിയാൽ മനസ്സിലാവും.
എത്ര പേര് ഇവിടെ നിന്ന് ഇവിടെ വന്ന് പണിയെടുക്കുക എന്നുള്ളത്. തൃശ്ശൂർ നഗരത്തിൻ്റെ തൃശ്ശൂർ നഗരം പോലെയുള്ള നഗരങ്ങളിലെയും പെരുമ്പാവൂരടക്കമുള്ള പട്ടണങ്ങളുടെയും വശങ്ങളിൽ ചെന്ന് അതിരാവിലെ പോയി നോക്കിയാൽ മതി എത്ര അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്യുന്നു എന്ന് മനസ്സിലാകുന്നു. കാരണം എന്തുകൊണ്ടാണ് നമുക്കറിയാം, ഇവിടെയാണ് തൊഴിൽ നിയമങ്ങൾ കുറച്ചുകൂടെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളതും വേതന വ്യവസ്ഥ കുറച്ചുകൂടെ ലിബറലായിട്ടുള്ളത്, അതായത് വേതന വ്യവസ്ഥ കൂടുതൽ നല്ലതും കേരളത്തിലാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ആളുകൾ ഇവിടെ വന്ന് പണിയെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ നിന്ന് മിലിറ്ററിക്കാരോ ബിസിനസ്സുകാരോ അല്ലാതെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെ പോയാണ് എന്ത് ജോലി എടുക്കുന്നത്? കൂലിപ്പണിക്ക് വേണ്ടി ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ടോ? ഇല്ല. കാര്യം എന്താണ്? ഇവിടെ നിന്ന് ഇവിടെ ജോലി ചെയ്താലാണ് കൂടുതൽ വേതനം ലഭിക്കുക എന്നുള്ളത് ഇവിടുത്തുകാർക്കും അറിയാം, അവിടുത്തുകാർക്കും അറിയാം. അതുകൊണ്ടാണ്. അപ്പൊ ഇവര് എപ്പോഴെങ്കിലും ഈ സമരക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഞങ്ങളെ തൊഴിലാളികളാക്കി മാറ്റിയാൽ മതി എന്നെപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങളെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നുള്ളത് മാറ്റി ഞങ്ങളെ തൊഴിലാളികളാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അതായത് ഇവർ പറയുന്ന കാര്യങ്ങൾ, ഇവരുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും എന്തിനാണ് ഇവർ വീണ്ടും സമരവുമായി മുന്നോട്ട് പോകുന്നത്? ഫെബ്രുവരി മാസം 10-ന് തുടങ്ങിയ ഈ സമരത്തിന് മാർച്ച് മാസം 4-ാം തീയതിയാണ് സമരത്തിനുള്ള നോട്ടീസ് കൊടുക്കുന്നത്. ആര് വഴിയാണ് കൊടുത്തത്? BMS വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ CPM-ന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷികളിൽപ്പെട്ട നേതാക്കന്മാരോ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ ആരെങ്കിലും ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എത്തിയിട്ടുണ്ടോ? ഇല്ല. അതേസമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ് ആരെയൊക്കെ നമുക്ക് അവിടെ കാണാം. BJPക്കാരെ കാണാം. ഇപ്പൊ നമുക്കറിയാം ഈ മാർച്ച് 4-ന് സമരത്തിനുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത് BMS ആണ് അനിശ്ചിതകാല സമരത്തിന്. അവരിനിയിപ്പോ ഇതിനോട് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ അനിശ്ചിതകാല സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് BMS. അപ്പൊ ആർക്കാണ് അവിടെ ആവശ്യം? എന്താണ് അവരുടെ ആവശ്യം? വെറും 1109 വോട്ടുകൾ മാത്രം നേടിക്കൊണ്ട് അവിടെ തിരുവനന്തപുരത്ത് ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് മത്സരിച്ച മിനി എന്ന് പറയുന്ന ഒരാളുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്? ഇത് വെറും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായി മാത്രമായി കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇനി എന്തൊക്കെ തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും നമുക്കറിയാം ഈ 21,000 രൂപ എന്ന് പറയുന്ന ഒന്നിനെ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴത്തെ നിലപാട് വെച്ച് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ് ആ റേറ്റ്. അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ട് അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല അത്. എന്നാൽ എങ്ങനെ, ഏത് രീതിയിൽ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല? എന്നിട്ട് ഇവരെ വീണ്ടും ഈ പറയുന്ന 400-ലധികം വരുന്ന സ്ത്രീകളെ എന്തിന് വീണ്ടും തെരുവിലേക്ക് ഇവർ വലിച്ചിഴയ്ക്കുന്നു? മറ്റൊന്നുമല്ല, ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ്. ഇവരെങ്ങനെയെങ്കിലും ഇത് അടുത്ത തെരഞ്ഞെടുപ്പ് കാലഘട്ടം വരെ നീട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് ഇതിനെ ഒരു വലിയ പ്രചരണായുധമാക്കും. നമുക്കറിയാം, ഇവിടെ നമ്മുടെ കേരളത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടത്തിയ അന്വേഷണം മോശമാണ്, അതുകൊണ്ട് CBI ഇറക്കിയ അന്വേഷണം നടത്തണം തൻ്റെ മക്കളുടെ മരണം എന്ന് പറഞ്ഞുകൊണ്ട് വാളയാറിൽ നിന്നുള്ള ഒരു ഭഗവതി തലമുണ്ടനം ചെയ്ത് സമരം ചെയ്ത് നമുക്കറിയാം.
അല്ലേ? എന്നിട്ട് എന്തായി കേസിന്റെ അവസാനമെന്ന് നമുക്കറിയാം. കേസിന്റെ അവസാനം എന്തായി തീർന്നു എന്നറിയാം. ഇപ്പൊ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് ഈ വാളയാർ പെൺകുട്ടികളുടെ കേസുമായി ബന്ധപ്പെട്ട് കുറെ അധികം ആൾക്കാർ ഇപ്പൊ സമരത്തിന് പോവാണ്. കാര്യം എന്താ? അന്ന് കണ്ടെത്തിയ ഇത് തന്നെയാണ് ഇപ്പൊ CBI വന്ന് കണ്ടെത്തിയത്. അതിൽ ഭഗവതി എന്ന് പറയുന്ന വാളയാറിലെ പെൺകുട്ടികളുടെ പ്രസവിച്ച സ്ത്രീയും അതിനകത്ത് പിടിയിലായില്ലേ? അവരും അതിനകത്ത് കുറ്റക്കാരിയാണെന്ന് CBI കണ്ടെത്തിയില്ലേ? ഇതൊക്കെയാണ് സംഭവം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം മിനി എന്ന് പറയുന്ന സ്ത്രീക്ക് പിന്നിൽ ഇങ്ങനെ അണിനിരക്കാൻ. ഇത് നിങ്ങൾ ആശാവർക്കർമാരൊന്ന് ചിന്തിക്കണം. ഇത് ആശാവർക്കർമാരായ സ്ത്രീകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ല ഇവർ ഈ സമരം ചെയ്യുന്നത്, എല്ലാവർക്കും വേണ്ടിയിട്ടല്ല. ഇവരുടെ ലക്ഷ്യം ഒരു സംഘടന വളർത്തുക, SUCI എന്ന് പറയുന്ന സംഘടന വളർത്തുക. ഈ പറയുന്ന 8 എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നോ അവർക്കൊരു വർധനമുണ്ടാക്കിയെടുക്കുക. തെരഞ്ഞെടുപ്പ് മാത്രം ഇവരെങ്ങനെയെങ്കിലും ഇത് ഉന്തിത്തള്ളി അടുത്ത തെരഞ്ഞെടുപ്പ് കാലം വരെ കൊണ്ടുപോകും. എന്തുകൊണ്ടാണ് ഇവർ കേന്ദ്രത്തിനോട് സമരം ചെയ്യാത്തത്? കേന്ദ്രത്തിനോട് എന്തുകൊണ്ട് ഇവർ സമരം ചെയ്തില്ല? ഇവിടുന്ന് ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് JP നദ്ദയെ കാണാനായിട്ട് ഇവിടുന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഡൽഹിക്ക് പോയത്, ഇവരുടെ ആവശ്യങ്ങൾ പറയാൻ. അല്ലാതെ അവിടെ ചെന്നുകൊണ്ട് VEENA GEORGE എന്ന് പറയുന്ന മന്ത്രി, വീണ ജോർജിന്റെ മന്ത്രിവസതിയിലേക്ക് അരിയും പഞ്ചസാരയും ഇറക്കിത്തരണമെന്ന് ആവശ്യപ്പെടാനല്ല പോയത്. ഇവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നദ്ദ എന്താ ചെയ്തേ? കാണാൻ അവസരം കൊടുത്തില്ല. പകരം ഒരു റെപ്രസെന്റേറ്റീവ് ലെറ്റർ അവിടെ കൊടുത്തിട്ടാണ് പോയത് VEENA GEORGE ചെയ്തത്. വീണ്ടും അടുത്ത ആഴ്ച ഇവർക്ക് പിന്നെ മന്ത്രിക്ക് അനുമതി നൽകും, ഒരു ദിവസം നൽകാം എന്ന് നദ്ദ പറയുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ കേരളത്തിലെ ഒരു മന്ത്രിയോട് ഈ രീതിയിൽ പെരുമാറിയ കേന്ദ്ര സർക്കാരിനോടല്ലേ സത്യത്തിൽ ഇവർക്ക് സമരം ചെയ്യേണ്ടത്? ഇവിടെ വന്ന് നീട്ടിപ്പിടിച്ച് വലിയ ഇന്ത്യയിലും ഒക്കെ വന്ന് ഡയലോഗ് അടിച്ചിട്ട് പോയ സുരേഷ് ഗോപിയെ നമുക്ക് ഓർമ്മയില്ലേ? ഇവരൊക്കെ എന്ത് ചെയ്തു കൊടുത്തു എന്നിട്ട്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയല്ലേ? ഈ പറയുന്ന വീണ ജോർജിനേക്കാൾ കൂടുതൽ കേന്ദ്രമന്ത്രിസഭയിൽ ആക്സസബിലിറ്റി ഉള്ള ഒരു നേതാവല്ലേ സുരേഷ് ഗോപി? എന്നിട്ട് സുരേഷ് ഗോപി എന്ത് ചെയ്തു? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പം ഇത് ഒരു തീർച്ചയായും ഇത് SUCI എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ ഒരു നേട്ടമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുപോലെ CPM നിന്ന് പിരിഞ്ഞു പോയവർ, പല കാരണം കൊണ്ട് പിരിഞ്ഞു പോയവരുണ്ട്. അത്തരത്തിലുള്ള നേതാക്കന്മാർ, സാംസ്കാരിക നായകന്മാർ, ഇവരെയൊക്കെ ഉൾപ്പെടുത്തി ഇതിനെ വിപുലീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടെയാണ് ഈ മിനി നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും.